പ്രിയപ്പെട്ടവരെ, നാം പല ആളുകളും നമ്മോട് പല പരാതികളും നമ്മൾ പറയാറുണ്ട്. ഉസ്താദെ, ദാരിദ്ര്യമാണ്, വിഷമമാണ്, പ്രയാസമാണ്, എത്ര അധ്വാനിച്ചാലും എത്ര സമ്പാദിച്ചാലും ഒന്നും ലഭിക്കുന്നില്ല, ഒന്നും കാണാൻ കഴിയുന്നില്ല, ഒന്നും കിട്ടുന്നില്ല. ഇന്നലെ ആയിരം ഉറുപ്പ്യക്ക് പണിയെടുത്തിട്ടുണ്ടെങ്കിൽ വൈകുന്നേരമാകുമ്പോഴത്തേന്, നേരം വെളുക്കുമ്പോഴത്തേന് അത് കഴിഞ്ഞു പോയി. എന്താണാവോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ പഠിപ്പിച്ചു തരികയാണ്. മൻ ദാവമ അലാ ഖിറാഅത്തി സൂറത്തുൽ വാഖിയ ലം യഫ്തഖിർ അബദ സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വല്ലവനും പരിശുദ്ധമായ സൂറത്തുൽ വാഖിയ നിത്യം പാരായണം ചെയ്താൽ അവനക്ക് ദാരിദ്ര്യം അവനെ ഒരിക്കലും അവനെ പിടികൂടുകയില്ല. ഒരിക്കൽ മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു തങ്ങൾ വലിയ സ്വഹാബിയാണ്, വലിയ ഖുർആൻ പണ്ഡിതനാണ്. മഹാനവറുകൾ അതാ രോഗശയ്യയിലായി കിടക്കുകയാണ്. ആ സമയത്ത് ഭരണം നടത്തുന്നത് മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തങ്ങളാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ രോഗശയ്യയിലായി കിടക്കുന്ന അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹുവിനെ സന്ദർശിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ വിഷമം? അപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, ഉസ്മാൻ തങ്ങളെ, ഞാൻ എൻ്റെ പാപങ്ങളെ ഓർത്തുകൊണ്ട് ഞാൻ വിലപിക്കുകയാണ്, ഞാൻ വിഷമിക്കുകയാണ്. എന്താണ് നിങ്ങളുടെ ആഗ്രഹം? മഹാനവറുകൾ പറഞ്ഞു, എനിക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തിനെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മഹാനായ മസ്ഊദ് റളിയല്ലാഹു അൻഹു വളരെ വിഷമത്തിലും പ്രയാസത്തിലും ദാരിദ്ര്യത്തിലുമായിരുന്നു. ആ ഫണ്ടിൽ നിന്ന്, പൊതുഫണ്ടിൽ നിന്ന് മഹാനവറുകൾ ഒന്നും തന്നെ സ്വീകരിച്ചിരുന്നില്ല. ഉസ്മാൻ റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പൊതുഖജനാവിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്ക് അർഹതപ്പെട്ട സമ്പത്ത് നിങ്ങൾക്ക് ഞാൻ നൽകാം, നിങ്ങളത് മേടിച്ചിട്ടില്ലല്ലോ. മസൂദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്കത് വേണ്ട, എനിക്ക് അത് എനിക്ക് ആരോഗ്യമുള്ള സമയത്ത് ഞാനത് മേടിച്ചിട്ടില്ല, ഇനി ഞാൻ ഈ മരിക്കാൻ കിടക്കുമ്പോൾ എനിക്ക് അതിൻ്റെ ആവശ്യവുമില്ല. എന്നാൽ നിങ്ങളുടെ ധാരാളം പെൺമക്കളുണ്ടല്ലോ നിങ്ങൾക്ക്, അവർക്കത് ഉപയോഗപ്പെടുത്താമെന്ന് പറഞ്ഞപ്പോഴും മഹാനവറുകൾ പറഞ്ഞു, എന്നോട് എൻ്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചു തന്ന, എൻ്റെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞ സൂറത്തുൽ വാഖിയ ലം യജിദുഹു ഫാഖത്തുൻ അബദ, സൂറത്തുൽ വാഖിയ, സൂറത്തുൽ ഗിന, ആ പരിശുദ്ധമായ സൂറത്തുൽ വാഖിയ അത് പാരായണം ചെയ്താൽ നിങ്ങൾക്ക് ദാരിദ്ര്യം വരികയില്ല, അത് നിങ്ങൾക്ക് മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഞാനതെൻ്റെ പെൺമക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്.
അള്ളാഹുവിൻ്റെ മുത്തുനബി പഠിപ്പിച്ചു കൊടുത്ത അത് തവക്കുലാക്കിക്കൊണ്ട് ഉറച്ച വിശ്വാസത്തോടെ പറഞ്ഞു, എനിക്കും എൻ്റെ മക്കൾക്കൊരു പേടിയുമില്ല. മുത്തുനബി എന്നോട് ചൊല്ലാൻ പറഞ്ഞ ഈ സൂറത്തുൽ വാഖിയ അത് ഞാൻ ചെല്ലുന്നുണ്ട്, എൻ്റെ മക്കളും പെൺമക്കളും അത് ചെല്ലുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് ദാരിദ്ര്യത്തെ പേടിയില്ല എന്ന് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തങ്ങൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നാം ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാവാൻ വേണ്ടിയും നമുക്ക് ഐശ്വര്യം ലഭിക്കുവാനും നാം ധനവാനാകാൻ വേണ്ടിയും നമ്മുടെ വീട്ടിൽ ഖൈറും ബറക്കത്തും നിറയണമെങ്കിൽ നാമും നമ്മുടെ മക്കളും സൂറത്തുൽ വാഖിയ നിത്യവും പാരായണം ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.